എല്ലാവർക്കും പണം കൊടുത്തില്ലേ ചന്ദ്ര?
കൊടുത്തമ്മേ.
കൊടുക്കേണ്ടവർക്ക് കൊടുത്തില്ലെങ്കിൽ നമുക്ക് ഈ തൊഴിൽ നടത്താൻ പറ്റില്ലല്ലോ.
അത് ശരിയാ.
എവിടേക്കാ? ആ അമ്മേ, പിന്നെ ഒരു കാര്യം.
എന്താ മോനെ?
കുറച്ച് ദിവസങ്ങളായി എന്റെ മനസ്സിലൊരു ആഗ്രഹം.
എന്താ വല്ല കല്യാണാഗ്രഹമോ മറ്റോ?
അതെ അമ്മേ,
എന്നാ പറയൂ.
ഈ തൊഴിലിന് വേണ്ടി ധാരാളം പെൺകുട്ടികളുടെ ജീവിതം ഞാൻ നശിപ്പിച്ചിട്ടുണ്ട്.
അതുകൊണ്ട്
അതുകൊണ്ട് ഈ തൊഴിൽ തന്നെയുള്ള ഒരു നല്ല പെണ്ണിന് ഞാൻ ജീവിതം കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
നീ വല്ല പെണ്ണിനെയും കണ്ടുവച്ചിട്ടുണ്ടോ?
കണ്ടുവച്ചിട്ടുണ്ട്. അവളുടെ സമ്മതം കിട്ടിയ ശേഷം അമ്മയോട് പറയാം.
സമ്മതം വേഗം വാങ്ങൂ, കല്യാണം ഉടനെ നടത്തിക്കളയാം. ആ വാമനെ ഊണ് കഴിക്കാം.
വേണ്ടമ്മേ, ഞാൻ കഴിച്ചിട്ടാ വന്നത്, പിന്നെ വരാം.
ഹലോ, MLA അല്ലേ? ആ, ഇത് നാരായണനാണ്. ആ, പിന്നെ രാത്രി താൻ ഫ്രീയല്ലേ? അധ്യക്ഷനോ?
ആ, റെസ്ക്യൂ ഹോമിലെ വാർഷികത്തിന്. ആ, എന്താ പ്രത്യേകിച്ച്?
അന്ന് നിന്റെ അടുത്ത് മുങ്ങിയ പെണ്ണ് ഇന്നിവിടെ വരുന്നുണ്ട്.
തന്റെ ആവശ്യം കഴിഞ്ഞ അങ്ങ് വിട്ടേക്കല്ലേ. യോഗം കഴിഞ്ഞ ഉടനെ ഞാൻ എത്തും. എങ്ങനെ ഒപ്പിച്ചതാ?
അത് നമ്മുടെ പാക്കരനാ.
ഓക്കെ.
ആരാ?
നാരായണ, രാത്രി അവന്റെ വീട് വരെ ഒന്ന് പോണെന്ന്.
എന്താ കാര്യം?
നമ്മളെന്തിനാ സംസാരിച്ച സമയങ്ങളെന്ന് അല്ലേ?
അതെ.
നീ എന്തുവാണ് പാക്കര ഈ പറയുന്നത്? MLA അടുത്ത് പോകാത്ത ഈ പെണ്ണ് ഇൻസ്പെക്ടർ അടുത്ത് പോവോ?
പിന്നെ MLAയുടെ കുപ്പായം 5 വർഷത്തിലൊരിക്കൽ മാറും. പക്ഷേ ഇൻസ്പെക്ടറുടെ തൊപ്പി പെർമനന്റാ. അയാളെ പിണക്കിയാലേ ഈ തൊഴിൽ ഇവിടെ വെച്ച് നിർത്തേണ്ടി വരും.
ഞാൻ കാരണം നിർത്തണ്ട.
ഞാൻ പോവാമ്മേ. വാ പാക്കരേട്ടാ.
ആ വരട്ടെ.